രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാമത് വാർഷിക ആഘോഷം. ആ വാർഷികവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 20-ാം തീയതി എന്നുള്ള നിലയിൽ കേരളത്തിലുടനീളം കരിദിനമായി ആചരിക്കാനുള്ള തീരുമാനം ഞങ്ങൾ എടുത്തു. ആ കരിദിനമായി ആചരിക്കുവാനുള്ള തീരുമാനം കൈക്കൊണ്ടത് തന്നെ കേരളത്തിലെ ക്രമസമാധാന നില തകർന്ന് തരിപ്പണമായി എന്ന് മാത്രമല്ല, പാവപ്പെട്ട അമ്മമാർക്കും സഹോദരിമാർക്കും ജീവിക്കുവാനുള്ള ചുറ്റുപാടുകൾ പോലും തകർത്തുകൊണ്ട് മുമ്പോട്ട് പോകുന്ന ഒരു സ്ഥിതി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ആ കാര്യങ്ങൾ ജനങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുവാനും അത് ബോധ്യപ്പെടുത്തുവാനും അതിനെതിരെയുള്ള ശബ്ദം വിളിച്ചറിയിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ കരിദിനമായി നടത്തുവാനുള്ള തീരുമാനം എടുത്തത്. അക്കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ സത്യത്തിൽ ബഹുമാന്യനായ ശ്രീ ശശി തരൂർ അദ്ദേഹം പാർലമെന്റ് അംഗമായത് കോൺഗ്രസിന്റെ പ്രതിനിധിയായിട്ടാണ്. കോൺഗ്രസിന്റെ പ്രതിനിധി എന്നുള്ള നിലയിൽ അദ്ദേഹം അംഗമായി വന്നപ്പോൾ അദ്ദേഹത്തെ ആ സ്ഥാനത്ത് കൊണ്ടുവരുന്നതിന് വേണ്ടി കഠിനാധ്വാനം നടത്തിയിട്ടുള്ളത് നമ്മുടെ ഈ സംസ്ഥാനത്തെ പാവപ്പെട്ട ആളുകളാണ്. എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ വോട്ടർമാരെന്നുള്ള നിലയിൽ അത്തരത്തിലുള്ള ആളുകൾ കൊടുത്ത സഹായങ്ങൾ ഒന്നുകൊണ്ട് മാത്രമാണ് ഈ സ്ഥാനത്തേക്ക് വരാൻ കഴിഞ്ഞത്. അപ്പൊ ആ സ്ഥാനമാനത്തേക്ക് വരുമ്പോൾ കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തെയും അതുകൂടാതെ തന്നെ ഇന്ത്യയിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തെയും പ്രത്യേകമായി ഒരു ശ്രദ്ധ കൊടുക്കുവാനും കോൺഗ്രസിന്റെ ഒരു നിയന്ത്രണത്തിൽ എത്തിച്ചേരുവാനും ആരാണെങ്കിലും, ഇപ്പോ ശശി തരൂരെന്ന് മാത്രമല്ല, അത് ഞാനാണെങ്കിലും ആരാണെങ്കിലും അതിന് തയ്യാറാകണം എന്നുള്ളതാണ് എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. വളയത്തിനുള്ളിൽ നിന്നുകൊണ്ട് എന്ത് പ്രവർത്തനം നടത്തുന്നതിലും ഒരു തെറ്റുമില്ല. പക്ഷേ വളയത്തിന് പുറത്തു പോയി പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ പല അഭിപ്രായങ്ങളും സ്വാഭാവികമായും ഉണ്ടാകും എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോ അതൊരു വിഷയമായി ചർച്ച ചെയ്യപ്പെടുന്നത്. പക്ഷേ ഒരു കോൺഗ്രസ് പ്രവർത്തകൻ എന്നുള്ള നിലയിൽ വളയത്തിനുള്ളിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുക എന്നുള്ളത് തന്നെയാണ് എന്റെ അഭിപ്രായം. ഞങ്ങളൊക്കെ KSU കാലഘട്ടം മുതൽ 970 മുതലുള്ള പ്രവർത്തനങ്ങൾ ആരംഭം കുറിച്ചാണ്.
അതുമുതൽ ഇങ്ങോട്ടുള്ള ഓരോ ഘട്ടങ്ങളിലും നടത്തിയിട്ടുള്ള ഓരോ പ്രവർത്തനങ്ങളും വെച്ച് നോക്കിയാൽ ഈ പ്രസ്ഥാനത്തിനുള്ളിൽ നിന്നുകൊണ്ടുള്ള പ്രവർത്തനത്തിനാണ് നേതൃത്വം കൊടുത്തിട്ടുള്ളത്. ഈ പ്രസ്ഥാനത്തിന് പുറത്തേക്ക് പോയി ഒരു തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങളാരും നിറവേറ്റിയിട്ടില്ല. ഇപ്പൊ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നുണ്ടോ എന്നൊരു ചോദ്യം ചോദിക്കുമ്പോൾ ആ കുറ്റപ്പെടുത്തലിന് ആരെങ്കിലും അങ്ങനെ തെറ്റിദ്ധരിച്ചുകൊണ്ട് പറയുന്നുണ്ടെങ്കിൽ പോലും അതിന് കാരണക്കാരൻ ഞങ്ങളാരും.
കുറ്റപ്പെടുത്തലുണ്ടോന്നല്ല.